ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പ്ലുമേറിയ പ്ലാന്റ്സിനെ കുറിച്ചാണ്, അതായത് ചെമ്പകച്ചെടി. എൻ്റെ നാട്ടിൽ ഇതിന് ചെമ്പകച്ചെടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ ചെടിക്ക് പറയുന്ന പേരെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ അധികം ആൾക്കാരും വീഡിയോ കാണും, പക്ഷെ കമൻറ്റ് ചെയ്യില്ല. നിർബന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചെമ്പകച്ചെടിയുടെ കെയറിങ്ങും അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ മെത്തേഡും പൂക്കൾ ഉണ്ടാകാനുള്ള ടിപ്സ് അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. ഇതിൽ തന്നെ ഹൈബ്രിഡ് ഇനത്തിലുള്ള പല കളറുള്ള ചെമ്പകച്ചെടി പൂക്കളും ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നന്നായിട്ട് വെയിലിഷ്ടമുള്ള ഒരു ചെടിയാണ് കേട്ടോ ഈ ചെമ്പകച്ചെടി. നിറയെ ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നത് നമ്മുടെ ഫെബ്രുവരി കഴിഞ്ഞിട്ട് മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലാണ് നിറയെ പൂക്കൾ ചെമ്പകച്ചെടിയിൽ കാണാം. നിങ്ങൾ പല സ്ഥലങ്ങളും നമ്മൾ ചെമ്പകം ഇപ്പോൾ പൂത്ത് നിൽക്കുന്നത് കാണാം കേട്ടോ. ഇത് മാർച്ച് മാസമാണ്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തൊരു വീഡിയോ അല്ല കേട്ടോ, ഞാൻ പുറത്തുനിന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഒരുപാട് കാലമായി ഞാനൊരു ചെമ്പക ചെടിയുടെ വീഡിയോ എടുക്കണമെന്ന് ഫുൾ വീഡിയോ ചാനൽ ഉണ്ടെന്ന് വിചാരിക്കുന്നത്, പക്ഷേ എൻ്റെ വീട്ടിൽ ചെമ്പകമല്ല. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ എടുത്തതാ കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് നടക്കുന്നത്. നല്ല വെയിലുള്ള സ്ഥലത്താണ് നടേണ്ടത്. ഇപ്പോൾ പറഞ്ഞ് വെയിലിഷ്ടമുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു വെളുത്ത പാല് പോലെ വരും. നമ്മൾ യൂഫോർബിയ പ്ലാന്റൊക്കെ കട്ട് ചെയ്യുമ്പോൾ വെളുത്ത പാല്, ഒരു വെള്ള വെളുത്ത വൈറ്റ് നിറത്തിലുള്ള പാല് വരുന്നത്, അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇത് വെളുത്ത പാലുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നട്ടു കൊടുക്കരുത്, ഉണങ്ങിപ്പോകും. നമ്മളൊരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ നീരൊക്കെ ഒന്ന്, അതായത് ഈ വെളുത്ത പാലൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷമാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഹൈബ്രിഡ് ഇനത്തിലുള്ള റെഡ് കളറത്തിലുള്ള ചെമ്പകമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടു കൊടുക്കുന്ന സമയത്ത് മണൽ ഉപയോഗിക്കുക. മണലിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും വേര് പിടിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ ചകിരിച്ചോറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് തണ്ട് ചീഞ്ഞു പോകും. കാരണം ഇതിന് ഓൾറെഡി ഒരു വൈറ്റ് പാലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഇഷ്ടമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. നല്ല വേനലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നനച്ചു കൊടുക്കല്ലാതെ ഒരുപാട് വെയിലും വേണ്ട, ഒരുപാട് കെയറിങ്ങും ഇല്ലാത്ത, നമുക്ക് ഈസി ആയിട്ട് പിടിച്ചു കിട്ടിയാൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പൊക്കെ നമ്മൾ അമ്പലത്തിലൊക്കെ കൺ കാണുന്ന ഒരു ചെടി എന്ന് പറയുമ്പോൾ വൈറ്റിൽ സെൻറ്ററിൽ യെല്ലോ കളറുള്ള ഈ ഏകദേശം ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ചെടിയാണ് നമ്മൾ അമ്പലത്തിലൊക്കെ കാണുന്ന ചെമ്പകച്ചെടി അല്ലേ. അപ്പോൾ ഇതിന് എല്ലാ ചെമ്പകച്ചെടിക്കും നമുക്കറിയാം പൂക്കൾക്കും ചെമ്പകച്ചെടിയുടെ പൂക്കൾക്ക് പിന്നെ അഞ്ചിതൾ പൂക്കളാണ് കേട്ടോ. അഞ്ച് നല്ല ഒരുപോലെ തിതളാണ്, അഞ്ചിതളുള്ള പൂക്കളാണ്. പൂക്കൾ ഉണ്ടാവുന്നത് ഇതിൻ്റെ ഒരു പിന്നെ തണ്ടിൽ നിന്ന് അതിൻ്റെ അറ്റത്ത് പല ശിഖരങ്ങളായിട്ട് ഇങ്ങനെ ചെതറിയിട്ട് ഓരോ ഒരു കൊല കൊലയായിട്ടാണ് കേട്ടോ പൂക്കൾ ഉണ്ടാകുന്നത്. അതുകൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തണ്ടിലൊന്നും നമ്മളൊരു മരമാകുന്ന ചെടിയാട്ടോ ചെമ്പകച്ചെടി. പക്ഷേ ഈ മരമാകുന്ന ചെടിയിൽ താഴ്ഭാഗത്തൊന്നും ഇലകൾ ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് മാത്രമാണ് ഇലകൾ ഉണ്ടാകുക. താഴ്ഭാഗത്തൊക്കെ ഈ തണ്ട് മാത്രമായിരിക്കും ഉണ്ടാകുക. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഓരോ ഒരു ഒരു കപ്പ് പോലെ കണ്ടില്ലേ, ഒരു ട്യൂബ് പോലെ വന്നിട്ടാണ് ഒരു കൊലകൊലായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ പൂക്കൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ചത്തെ രണ്ടാഴ്ചയാണ് കേട്ടോ ഈ ഒരു പൂക്കളുടെ കാലാവധി എന്ന് പറയുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കൊഴിഞ്ഞു പോയിട്ടാണ് വീണ്ടും വേറെ ശിഖരങ്ങൾ വന്നിട്ട് ഒരു ഇങ്ങനെ കൊലകൊലായിട്ട് വന്നിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. നല്ലൊരു സുഗന്ധമുള്ള പൂവാണ് കേട്ടോ ചെമ്പകച്ചെടി. നമുക്കറിയാം, നാഗചമ്പകത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഒരുപാട് ആൾ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പം നാഗചമ്പകത്തിന് വൈറ്റ് നിറത്തിലുള്ള നാഗചമ്പകത്തിന് ചെമ്പകപ്പൂവിൻ്റെ സാദൃശ്യം സാമ്യമുണ്ടെങ്കിലും നാഗചമ്പകത്തിന് മണമില്ല. അത് നാഗചമ്പകത്തിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പകത്തിന് നല്ല സ്മെല്ലും ഉണ്ടാകും, നല്ല ഭംഗിയിലുള്ള പൂക്കളുണ്ടോ. നമുക്കിത് വലിയൊരു ഗാർഡനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പുല്ലൊക്കെ ഗാർഡനിൽ വെച്ചിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഈ ഒരു ചെമ്പകത്തിൻ്റെ മരം നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു വേനൽക്കാലത്ത് നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യും, നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഹൈബ്രിഡ് ഇനത്തിലുള്ള പല കളറത്തിലുള്ള പൂക്കളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു.